ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏടുകൾ, വർഷങ്ങൾ അത് പെട്ടെന്ന് തന്നെ കടന്നു പോകുകയാണ്. ഇതാ ഇവിടെ ഹിജ്രി വർഷത്തിന്റെ 6 മാസങ്ങൾ പിന്നിട്ട് അതിൻ്റെ രണ്ടാം പാദത്തിലേക്ക് നാം പ്രവേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പൊതുവെ നാം കണക്കാക്കി വരുന്ന ഇംഗ്ലീഷ് മാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കലണ്ടറുകളിലും അതിൻ്റെ അവസാന മാസത്തിലെ അവസാന ദിവസങ്ങളിലേക്ക് നാം എത്തി നിൽക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളും മാസങ്ങളുമൊക്കെ വേഗത്തിൽ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്കൊക്കെയും വളരെ കൃത്യമായി തിരിച്ചറിയേണ്ടതായ, നാം ഒരിക്കലും അവഗണിക്കാൻ പാടില്ലാത്തതായ, ആർക്കും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാത്തതായ ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ ഓരോരുത്തരും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം. അതൊരു വേള ചില ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ വരുമ്പോഴേക്കും മരണചിന്തകളെക്കുറിച്ച് മാറ്റിമറിക്കുന്ന വല്ല തമാശകളിലോ മറ്റിലോ തിരിച്ചാലും ശരി, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. നാം ഓരോ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും നമ്മുടെ ജീവിത താളുകളിൽ നിന്നും ആ വർഷമില്ലാതായി തീരുകയാണ്. നമ്മുടെ മരണത്തിലേക്കുള്ള ദിവസങ്ങൾ അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരാൾക്കും തന്നെ നിഷേധിക്കാൻ സാധിക്കാത്ത, ഒരാളും നിഷേധിക്കാത്ത യാഥാർത്ഥ്യമുള്ള കാര്യമാണ്. അതേ സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് രോഗങ്ങളുള്ള ആളുകളും മരിക്കും. എന്നാൽ ടെസ്റ്റ് റിസൾട്ടുകളെല്ലാം തന്നെ പൂർണ്ണമായി യാതൊരു കുഴപ്പവുമില്ല എന്ന് വിധിയെഴുതിയ ആളുകളും തന്നെ മരിക്കുന്നതാണ്. ആണും പെണ്ണും മരിക്കുന്നതാണ്. പ്രായഭേദ വ്യത്യാസമില്ലാതെ യുവാക്കളും വൃദ്ധരും ചെറുപ്പക്കാരുമെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ച ആ സമയമെത്തുമ്പോൾ മരണപ്പെടുന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവും എല്ലാ ശരീരവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെയുള്ള ഈ മുന്നോട്ടുള്ള ഗമനം, മുന്നോട്ടുള്ള പോക്ക്, അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കണ്ടെത്തുമ്പോൾ അള്ളാഹുവിനെ പ്രസന്നവദനായിക്കൊണ്ട് കണ്ടെത്താൻ സാധിക്കുന്ന രൂപത്തിലുള്ള ആ മരണത്തെ ഏറ്റവും നല്ല രൂപത്തിൽ സ്വീകരിക്കാൻ സാധിക്കുന്ന അവസ്ഥയിൽ തന്നെയാണോ നാം ഓരോരുത്തരും ഉള്ളത് എന്നുള്ളത് ഈ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ചിന്തകളിലേക്ക് വരേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് നിർബന്ധമായും ചെയ്യേണ്ടതായ കർമ്മങ്ങൾ അത് പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് വൈകിപ്പിക്കുന്ന അവസ്ഥയിലാണോ നമുക്കുള്ളത്? ഹറാമുകൾ ചെയ്തിട്ട് അത് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് തൗബ ചെയ്യാൻ അത് പിന്നീടാവട്ടെ, ഒന്നുകൂടി വയസ്സാകട്ടെ, ഒന്നുകൂടി പ്രായമാകട്ടെ എന്ന് ചിന്തിക്കുന്നവരാണോ നമ്മൾ? സഹോദരങ്ങളെ, എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തട്ടെ, നാളെ പരലോകത്ത് വെച്ച് യാ ഹസ്രത അലാ മാ ഫറത്തു ഫീ ജംബില്ലാഹ്, എന്റെ നഷ്ടമേ, അള്ളാഹുവിന് കൊടുക്കേണ്ട ഹക്കിന്റെ കാര്യത്തിൽ വലിയ നഷ്ടമാണല്ലോ ഞാൻ വരുത്തിയിട്ടുള്ളത്. അതല്ലെങ്കിൽ യാ ലൈതനി ഖദ്ദംതു.
ലിഹയാതി, എന്റെ ജീവിതത്തിന് വേണ്ടി എനിക്ക് നല്ല രീതിയിൽ മുന്നൊരുക്കങ്ങൾ നടത്തിയാൽ മതിയായിരുന്നു എന്ന് വിലപിക്കാതിരിക്കാൻ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി നമ്മുടെ ഓരോ ദിവസങ്ങളും ഓരോ മാസങ്ങളും നാം കടത്തിക്കൊണ്ടുപോകണം എന്നാമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നാം ഉള്ളത് അറബി മാസത്തിലെ ഏഴാമത്തെ മാസമായ rajab മാസത്തിലാണ്. rajab മാസത്തിൽ നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ മാസത്തെക്കുറിച്ച് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ പ്രത്യേകമായി അവർ ഓർത്തിരിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, rajab അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രത നൽകിയിട്ടുള്ള, പവിത്രമാക്കിയിട്ടുള്ള മാസങ്ങളിൽ ഒന്നാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്ന ദിവസങ്ങളെയും മാസങ്ങളെയും അവൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളെയും അവൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളെയും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുകയും തെരഞ്ഞെടുക്കുകയും മറ്റുള്ളതിനേക്കാൾ ചില പ്രത്യേകതകളും ഫദ്ലുകളും നൽകുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ. നിന്റെ റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നത് പടക്കും, അവൻ ഉദ്ദേശിക്കുന്നതിനെ അവൻ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തിട്ടുള്ള പവിത്രമായ മാസത്തിലാണ് നാം ഉള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ പടച്ച അന്നു മുതൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം അത് 12 എണ്ണമാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. മിൻഹാ അർബഅത്തുൻ ഹുറും, ആ 12 മാസങ്ങളിൽ 4 മാസങ്ങൾ പവിത്രതയുള്ള മാസങ്ങളാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഈ 12 മാസങ്ങളിൽ ശ്രേഷ്ഠതയുള്ള 4 മാസങ്ങൾ ഏതാണ് എന്നുള്ളത് വളരെ കൃത്യമായി നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, അസ്സനതു 12 ശഹ്റ, വർഷം എന്ന് പറയുന്നത് അത് 12 മാസങ്ങളാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾക്ക് പവിത്രതയുണ്ട്. സലാസത്തുൻ മുതവാലിയാത്ത്, 3 മാസങ്ങൾ അത് തുടരെ തുടരെ വരുന്ന മാസങ്ങളാണ്. ദുൽഖഅദ വദുൽഹിജ്ജ വൽ മുഹറം, വർഷത്തിന്റെ അവസാനത്തിലുള്ള 2 മാസങ്ങളായ ദുൽഖഅദയും ദുൽഹിജ്ജയും വർഷത്തിന്റെ ആദ്യത്തിൽ വരുന്ന മുഹറവും ഇത് തുടർച്ചയായി വരുന്ന മാസമാണ്. പിന്നീട് അവിടുന്ന് പറഞ്ഞത് വറജബ് മാ ബൈന ശഅബാനിൻ വ റമദാൻ, റമദാനിന്റെയും ശഅബാനിന്റെയും ഇടയിൽ വരുന്ന അതേ ആളുകളും അശ്രദ്ധയിലായി പോകുന്ന rajab മാസത്തെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പവിത്രമായ മാസമെന്ന് സഹോദരങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്. ഇനി ശരി, എന്താണ് പവിത്ര മാസത്തിന്റെ പ്രത്യേകത? എന്താണ് ഒരു മാസത്തിൽ പവിത്രതയുണ്ട് എന്നുള്ളത് ദീനുൽ ഇസ്ലാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായും രണ്ട് കാര്യങ്ങൾ നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഒന്ന്, യസ്അലൂനക അനിശ് ശഹ്രിൽ ഹറാമി ഖിതാലുൻ ഫീഹി ഖുൽ ഖിതാലുൻ ഫീഹി കബീർ. അവരതാ ഈ മുഹറം മാസത്തിൽ പവിത്രതയുള്ള മാസങ്ങളിൽ യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ച് അവർ നബിയെ താങ്കളോട് ചോദിക്കുന്നുണ്ട്. പറയുക, ഖുൽ ഫീഹി കബീർ. തീർച്ചയായും പവിത്രമാസങ്ങളിൽ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല വൻ പാപമായി നിശ്ചയിച്ചിട്ടുള്ള, പാതകമായി നിശ്ചയിച്ചിട്ടുള്ള കാര്യമാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയാൻ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, പവിത്രമാസം എന്ന് പറഞ്ഞാൽ അത് യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ ജാഹിലിയ സമൂഹം പവിത്രമാസങ്ങളിൽ യുദ്ധം ചെയ്യാറില്ലായിരുന്നു എന്നാണ്. അവരിൽ പൊതുവെ യുദ്ധം ചെയ്യാറില്ലായിരുന്നു. എത്രത്തോളം അവരുടെ കയ്യിലുള്ള കുന്തമുനകൾ അതിന്റെ ആ മുന ഒടിച്ചു കളയുന്ന രൂപത്തിൽ അവർ ചില കാര്യങ്ങൾ ചെയ്യും. എത്രത്തോളം അവരെക്കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, അവരുടെ ഉപ്പയുടെ ഘാതകനെ പോലും ഈ മാസങ്ങളിലാണ് അവർ കണ്ടെത്തുന്നത് എങ്കിൽ അവർ വെറുതെ വിട്ടേക്കും, ഒന്നും ചെയ്യുകയില്ല. പ്രതികാര നടപടികളോ ഒന്നും തന്നെ അവർ ചെയ്യുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, യുദ്ധം നിഷിദ്ധമായ മാസമാണ്, അതാണ് പവിത്രമായ മാസം. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരുടെ വ്യക്തി ജീവിതത്തിലും പാലിച്ചിരിക്കേണ്ട നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മിൻഹാ അർബഅത്തുൻ ഹുറും, നാല് കാര്യങ്ങളാണ് അതിൽ പവിത്രതയുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പറഞ്ഞ കാര്യമാണ് ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. അതുകൊണ്ട് തന്നെ ഈ നാല് മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം കാണിക്കാൻ പാടില്ല എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയാൻ. എന്താണ് സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ തന്നോട് തന്നെ, സ്വന്തത്തിനോട് തന്നെ അക്രമം കാണിക്കുക എന്ന് പറഞ്ഞാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാ ധിക്കാരങ്ങളും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാണിക്കുന്ന മുഴുവൻ ധിക്കാരങ്ങളും യഥാർത്ഥത്തിൽ അത് സ്വന്തത്തിനോടുള്ള അതിക്രമമാണ്. അതല്ലാതെ നീ അള്ളാഹുവിനെ ധിക്കരിക്കുക എന്നുള്ളത് കൊണ്ട് അള്ളാഹുവിന് അതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. നീ നിന്നോട് തന്നെയാണ് അക്രമം കാണിക്കുന്നത്. ഇതിന് നീ വിചാരണ ചെയ്യപ്പെടും. ആ ദുൽമുകളിൽ, ആ അക്രമങ്ങളിൽ ഏറ്റവും വലിയ ദുൽമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടുള്ളത് ഇന്ന ശിർക ലദുൽമുൻ അളീം. തീർച്ചയായും ശിർക്കാണ് ആ ദുൽമകളിൽ, അക്രമങ്ങളിൽ ഏറ്റവും വലിയ അക്രമമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹു നമ്മെ പടച്ചിരിക്കെ, നമ്മെ പരിപാലിച്ചിരിക്കെ, ഓരോ സമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കുള്ള പൂർണ്ണമായ നിയന്ത്രണം അവനേറ്റെടുത്തിരിക്കെ അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും അവരിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ശിർക്കാണ് ഏറ്റവും വലിയ ദുൽമ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ മാസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ശിർക്ക് ഉൾപ്പെടെ ബിദ്അത്തുകൾ ഉൾപ്പെടെ എല്ലാവിധ മഅസിയത്തുകളിൽ നിന്നും നമ്മൾ പ്രത്യേക ശ്രദ്ധ ഈ മാസത്തിൽ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. മഹാനായ ഖതാദ റഹിമഹുല്ല മുഫസ്സിറാൻ, ഖുർആൻ വ്യാഖ്യാതാവാൻ. അദ്ദേഹം പറയാൻ ഇന്ന ദുൽമ ഫിൽ അശ്ഹുരിൽ ഹുറും അഅ്ലമു ഖതീഅതൻ വവിസ്റൻ മിനൽ ദുൽമി ഫീമാ സിവാ. തീർച്ചയായും പവിത്ര മാസങ്ങളിലുള്ള തിന്മകൾക്കും പാപങ്ങൾക്കും മറ്റുള്ള മാസങ്ങളിലേക്കാൾ കൂടുതൽ ശിക്ഷയും കൂടുതൽ ഗൗരവമുണ്ട് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയാൻ. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, എല്ലാ മാസത്തിലും എല്ലാ ദിവസത്തിലും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കൽപ്പിക്കപ്പെട്ടവർ തന്നെയാണ് നമ്മൾ. എന്നാൽ ഈ മാസത്തിലേക്ക് കാലെടുത്തു വെച്ചാൽ പ്രത്യേകം നമ്മളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ധിക്കരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കുകയും ചെയ്യേണ്ട മാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, ഈ മാസവുമായി ബന്ധപ്പെട്ട ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഈ മാസത്തിൽ ഇതിന് പവിത്രതയുണ്ട് എങ്കിലും ഈ മാസത്തിൽ പ്രത്യേകമായ ഒരു നോമ്പോ പ്രത്യേകമായ ഒരു ദിക്റോ പ്രത്യേകമായ ഒരു നിസ്കാരമോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അത് പ്രത്യേകമായിട്ട് അങ്ങനെ ഒന്നുമില്ല എന്ന് പറയുന്നത്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചിട്ടില്ല, ഖുർആനിൽ അത് വന്നിട്ടില്ല, ഹദീസുകളിൽ അത് വന്നിട്ടില്ല. അത് ഈ ദിവസത്തിൽ, ഈ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയിൽ അതിനൊരു പ്രത്യേകത പറഞ്ഞിട്ടില്ല, ആദ്യത്തെ വ്യാഴാഴ്ചയിൽ ഒരു പ്രത്യേകത പറഞ്ഞിട്ടില്ല. ഈ മാസത്തിലെ ഒരു ദിവസത്തിനും ഒരു പ്രത്യേകമായ നോമ്പുണ്ട്, ഒരു പ്രത്യേകമായ നിസ്കാരമുണ്ട്, ഒന്നും തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ല. ഖുർആനിൽ ഈ മാസത്തിനെ കുറിച്ച് ശ്രേഷ്ഠതയുണ്ട് എന്ന് സൂചന നൽകപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായിട്ട് തന്നെ ഈ മാസത്തിന്റെ ശ്രേഷ്ഠത, അത് റജബിന് ശ്രേഷ്ഠതയുണ്ട്, മുഹറം മാസമാണ്, പവിത്രമായ മാസമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരിക്കൽ പോലും ഈ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായ ഒരു നിസ്കാരം നിസ്കരിച്ചിട്ടില്ല, പ്രത്യേകമായ ഒരു നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ല. മുൻഗാമികളായ ഒരാളും തന്നെ, സ്വഹാബികളിൽപ്പെട്ട ഒരാളും തന്നെ സഹോദരങ്ങളെ ഈ മാസത്തിൽ പ്രത്യേകമായ നോമ്പനുഷ്ഠിക്കുകയോ പ്രത്യേകമായ എന്തെങ്കിലുമൊക്കെ നിസ്കാരങ്ങൾ നിർവഹിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ചാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഏറെ മുൻഗാമികളായിട്ടുള്ള പൗരാണികരായിട്ടുള്ള പണ്ഡിതന്മാർ തന്നെ ഈ മാസത്തിൽ ചെയ്തു വരുന്ന പല ബിദ്അത്തുകളെയും വളരെ കൃത്യമായി എതിർത്തത് കാണാൻ സാധിക്കും. അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ഷാഫിഈ മദ്ഹബുകാരനായ മഹാനായ പണ്ഡിതനാണത്. അദ്ദേഹം പറയുന്നു, ലം യരിദ് ഫീ ഫദ്ദി ശഹ്രി rajab വലാ സിയാമിഹി വലാ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യൻ വലാ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി ഹദീസുൻ സഹീഹുൻ. അദ്ദേഹം വളരെ കൃത്യമായി പറയാൻ, rajab മാസത്തിന്റെ ശ്രേഷ്ഠത അറിയിക്കുന്ന, ആ മാസത്തിൽ നോമ്പെടുക്കാമെന്ന് അറിയിക്കുന്ന, അല്ല ആ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസത്തിന് പ്രത്യേകമായി നോമ്പെടുക്കാമെന്ന് അറിയിക്കുന്ന, ആ മാസത്തിൽ ഏതെങ്കിലും ഒരു രാവിന് പ്രത്യേകതയുണ്ട്, ആ രാവിൽ പ്രത്യേകമായ നിസ്കാരം നിർവഹിക്കാമെന്ന് അറിയിക്കുന്നതായ ഒന്നും തന്നെ വന്നിട്ടില്ല. ഹദീസുൻ സഹീഹ്, സഹീഹായ ഹദീസുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളത് അൽ ഹാഫിൾ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം പറയാൻ. സഹോദരങ്ങളെ, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഹദീസ് സഹീഹായാൽ മാത്രമേ ഇബാദത്തുകൾക്ക് അത് സാധുവാവുകയുള്ളൂ, അത് ശരിയാവുകയുള്ളൂ എന്ന അടിസ്ഥാനം കൂടി സഹോദരങ്ങളെ അദ്ദേഹം വളരെ കൃത്യമായി പറയാൻ. അതല്ല എങ്കിൽ മൗലുവായ ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്, കെട്ടിയുണ്ടാക്കപ്പെട്ട ഹദീസുകൾ വന്നിട്ടുണ്ട്, ദുർബലമായ ഹദീസുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല എന്ന കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു തരികയാണ്. അതേപോലെ തന്നെ അൽ ഹാഫിൾ ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, ലം യസിഹ ഫീ ഫദ്ലി സൗമി rajab ബിഖുസൂസിഹി ശൈഉൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അൻ അസ്ഹാബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ അതുപോലെ തന്നെ സ്വഹാബികളിൽ നിന്നോ rajab മാസത്തിന്റെ പ്രത്യേകത അറിയിക്കുന്ന, ശ്രേഷ്ഠത ഉണർത്തുന്ന, ആ മാസത്തിൽ പ്രത്യേകമായ നോമ്പുണ്ടെന്ന് അറിയിക്കുന്നതായ ഒരു കാര്യവും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല, സ്വഹീഹായി വന്നിട്ടില്ല എന്നുള്ളത് അൽ ഹാഫിൾ ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല അദ്ദേഹം കൂടി പറയാം. സഹോദരങ്ങളെ, ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അങ്ങനെ പ്രത്യേകമായ നോമ്പ് ഈ മാസത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് സാധാരണഗതിയിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുത്ത് പോരുന്നവരുണ്ടാകും, മാസത്തിലെ 3 ദിവസങ്ങളിൽ നോമ്പെടുത്തു പോരുന്നവരുണ്ടാകും. അതുപോലെ ഖലാ ഉള്ള കഴിഞ്ഞ റമദാനിലോ മറ്റോ ഒക്കെ ഖലാ ഉള്ള നോമ്പെടുത്തു വിട്ടാനുള്ളവരുണ്ടാകും. അവർക്കൊക്കെ അതാവാവുന്നതാണ്. അതല്ല, ഖലാ വിട്ടുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. റമദാനിന് മുന്നേ ആയി ഇനി 2 മാസമല്ലാതെ അവർക്ക് മറ്റൊന്നുമില്ല. അതുകൊണ്ട് വളരെ കൃത്യമായി മനസ്സിലാക്കുക, പ്രത്യേകമായ നോമ്പോ പ്രത്യേകമായ ഒന്നും തന്നെ ഈ മാസത്തിലില്ല എന്നുള്ളത് സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, അതൊരു പ്രത്യേക നിസ്കാരം ഈ മാസത്തിൽ പ്രചരിച്ചു വരുന്നുണ്ട്. സലാത്തു റഗായിബ്, റഗായിബ് നിസ്കാരം എന്ന് പറഞ്ഞ് ആളുകൾ ചില പ്രത്യേക നിസ്കാരം, അത് പറയപ്പെടുന്നത് rajab മാസത്തിൽ, ഈ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് അഥവാ ആ വ്യാഴാഴ്ചയുടെ മഗ്രിബിന്റെയും ഇശയുടെയും ഇടയിൽ വെച്ച് നിർവഹിക്കുന്ന 12 റക്അത്ത് നിസ്കാരത്തിനാണ് സലാത്തു റഗായിബ് എന്ന് പറയുന്നത്. എന്നാൽ സഹോദരങ്ങളെ, ഈ നിസ്കാരത്തിനും മേൽ പറഞ്ഞതുപോലെ യാതൊരു തെളിവും നമുക്കില്ല എന്ന് കാണാൻ സാധിക്കും. ഹിജ്റ 520 മരണപ്പെട്ട മഹാനായ ഇമാം അബൂബക്കർ തുർത്തൂഷി റഹിമഹുല്ല അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും, സലാത്തു റജബിൻ ലം തഹദുസ് ഇൻദനാ ബിബൈത്തിൽ മഖ്ദിസി ഇല്ലാ ബഅദ സനത 80 വ 400 ഹിജ്റ വമാ കുന്നാ റഅയ്നാഹാ വലാ സമിഅനാ ബിഹാ ഖബ്ല ദാലിക്. അദ്ദേഹം ബൈത്തുൽ മഖ്ദിസിന്റെ അടുക്കൽ താമസിച്ചിട്ടുള്ള മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹം പറയാൻ, നമ്മുടെ അടുക്കൽ ബൈത്തുൽ മഖ്ദിസിൽ ഇതാ rajab മാസത്തിലുള്ള ഒരു പ്രത്യേക നിസ്കാരം, അത് ഹിജ്റ 480 ശേഷമല്ലാതെ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. വമാ കുന്നാ റഅയ്നാഹ വലാ സമിഅനാഹ ബിഹാ ഖബ്ല ദാലിക്. അതിനു മുമ്പ് ഞങ്ങൾ അതിനെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. അതിനു മുമ്പ് അങ്ങനെ ഒരു നിസ്കാരം ഒരാൾ നിർവഹിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ട് പോലുമില്ല എന്ന് മഹാനായ ഇമാം അബൂബക്കർ തുർത്തൂഷി റഹിമഹുല്ല അദ്ദേഹം പറയാൻ. നോക്കൂ സഹോദരങ്ങളെ, എപ്പോഴാണ് വന്നിട്ടുള്ളത്? അത് വെറും ഹിജ്റ 480. ഒരു വേള ആളുകൾ ഇതൊക്കെയാണ്, അഥവാ അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവരെ വാപ്പമാർ ചെയ്തിട്ടുണ്ട്, അവരെ കാരണവന്മാർ ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ് അവർ നോക്കുന്നത്. പക്ഷേ ഇതിന് 1000 വർഷം കൊണ്ട് പഴക്കമുണ്ടായാലും ശരി, ഇതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഏറ്റവും ഉത്തമ നൂറ്റാണ്ടിൽപ്പെട്ട ഒരാളും ചെയ്തിട്ടില്ല, റസൂലുള്ള ചെയ്തിട്ടില്ല, സ്വഹാബികൾ ചെയ്തിട്ടില്ല എന്നത് തന്നെ മതിയായതാണ്. എന്നാൽ നോക്കൂ സഹോദരങ്ങളെ, കേവലം ഹിജ്റ 480 ശേഷം ആരൊക്കെയോ ഉണ്ടാക്കിവിട്ട ഒരു നിസ്കാരം മാത്രമാണ്. എന്നിട്ട് ഇന്നും മുസ്ലിയാക്കന്മാർ ഇത് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും മഹാന്മാരായ പണ്ഡിതന്മാർ, അതോ അവർ കൂടി അംഗീകരിക്കേണ്ടതായ, അവർ പോലും ഞങ്ങൾ ഇന്ന മദ്ഹബുകാരാണെന്ന് പറയുന്ന ആ മദ്ഹബുകളിലൊക്കെയുള്ള പണ്ഡിതന്മാർ ഇതിനെതിർത്തതിന് ശേഷവും സഹോദരങ്ങളെ അവരിത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അൽ ഹാഫിദ് നവവി റഹിമഹുല്ല സലാത്തു റഗായിബിനെ കുറിച്ച് വിശദമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം അദ്ദേഹം പറയുന്നത് കാണാം. ഹിയ ബിദ്അത്തുൻ ഖബീഹത്തുൻ മുൻകറത്തുൻ അശദ്ദു ഇൻകാർ, ശക്തമായി എതിർക്കപ്പെടേണ്ട വളരെ മോശപ്പെട്ട ബിദ്അത്താണിത് എന്നാണ് സഹോദരങ്ങളെ സലാത്തു റഗായിബിനെ കുറിച്ച് ആര് പറഞ്ഞത്? അൽ ഹാഫിദ് നവവി, രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന അൽ ഹാഫിദ് നവവി റഹിമഹുല്ല. അദ്ദേഹം ഒന്നുകൂടി ശക്തമായി സ്വഹീഹ് മുസ്ലിമിന് അദ്ദേഹത്തിന് ഒരു വിശദീകരണമുണ്ട്. അദ്ദേഹം അതിൽ കൃത്യമായി പറയുന്നു, ഖാതലല്ലാഹു വാളിഅഹാ വമുഖ്തറഅഹാ, ഈ നോമ്പിനെ കൊണ്ടുവന്നവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ നശിപ്പിക്കട്ടെ. ഫഇന്നഹാ ബിദ്അത്തുൻ മുൻകറ മിനൽ ബിദ്അ അല്ലതി ഹിയ ളലാല വജഹാല. കാരണം തീർച്ചയായും അങ്ങേയറ്റം വഴികേടും വിവരക്കേടുമായ വെറുക്കപ്പെട്ട ബിദ്അത്താകുന്നു ഇത് എന്നാണ് അൽ ഹാഫിള് അൻ-നവവി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത്. സഹോദരങ്ങളെ, ഒരുപാട് ഒരുപാട് അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്താണ് ഈ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്? എന്തിനെക്കുറിച്ചാണ് അവർ പറയുന്നത്? എന്തിനെക്കുറിച്ചാണ്? ഒരു നിസ്കാരത്തെക്കുറിച്ചാണ്. അല്ലെ? ആളുകൾ പലപ്പോഴും പല കാര്യങ്ങളും പറയുമ്പോഴും ഇപ്പോഴും അവർക്ക് തലയിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തതായ കാര്യമാണ്. അതല്ലെങ്കിൽ മുസ്ലിയാക്കന്മാർ മുടന്തൻ ന്യായങ്ങൾ പറയുന്ന കാര്യമാണ്. എന്താണ് ഇതിലൊരു പ്രശ്നം? നിസ്കാരത്തിൽ എന്താണ് പ്രശ്നം? നല്ലതല്ലേ? 12 റക്കായത്തല്ലേ? കുലു അല്ലാഹു ആയതല്ലേ ഓതുന്നത്? നല്ല നിസ്കാരമല്ലേ? സുജൂദില്ലേ? റുക്കൂ ഇല്ലേ? ഇങ്ങനെ പറഞ്ഞ് ഇബാദത്തുകളെ ന്യായീകരിക്കാൻ നോക്കുമ്പോൾ, എന്നാൽ നമ്മുടെ മഹാന്മാരായ അയിമ്മത്തുകൾ, ഇവർ നമ്മുടെ ഇമാമുമാരെന്ന് പറയുന്ന ഈ അയിമ്മത്തുകൾ, അവർക്ക് ഇവരുമായി യാതൊരു ബന്ധവുമില്ല എന്ന് തെളിയിക്കുന്ന കാര്യമാണ്. അവർ പറയുന്നത് ഇത് മോശപ്പെട്ട ബിദ്അത്താണെന്നാണ്, അങ്ങേയറ്റം വഴികേടാണെന്നാണ്, അങ്ങേയറ്റം ജഹാലത്താണ്, വിവരക്കേടാണെന്നാണ് പറയുന്നത്. നിസ്കാരത്തെക്കുറിച്ചാണ്, അതല്ലാതെ മറ്റെന്തെങ്കിലും കാര്യത്തെക്കുറിച്ചല്ല. മോഷണത്തെക്കുറിച്ചോ വ്യഭിചാരത്തെക്കുറിച്ചോ അതല്ലെങ്കിൽ ആ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങളെക്കുറിച്ചല്ല ഈ പറയുന്ന ആളുകൾ ഉണ്ടാക്കിയ നിസ്കാരം. കാരണം ദീനിൽ സഹോദരങ്ങളെ, ദീൻ പഠിച്ച മഹാന്മാരായ പണ്ഡിതന്മാർക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരാത്ത ഒരു അമൽ ഒരാൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് തള്ളിപ്പോകുന്നതാണ്. അങ്ങനെ ഒരാൾ ഉണ്ടാക്കി അതുകൊണ്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ അവന്റെ ഖിയാമത്ത് നാൾ അത് വളരെ ഗൗരവമുള്ളതായിരിക്കും എന്നവർക്കറിയുന്നത് കൊണ്ടാണ് പറയുന്നത്. അൽ ഹാഫിദ് ഇബ്നു rajab അദ്ദേഹത്തിന്റെ ലതായിഫുൽ മആരിഫിൽ അദ്ദേഹം പറയുന്നുണ്ട്, അൽ അഹാദീസുൽ മർവിയ ഫി ഫദ്ലി സലാത്ത് റഗായിബ് ഫി അവ്വലി ജുമുഅത്തിൻ മിൻ ശഹ്രി rajab കദിബുൻ വബാത്തിലുൻ ലാ തസിഹ്. ഇതാ റജബിന്റെ ആദ്യത്തെ ജുമുഅ രാത്രിയിൽ നിർവഹിക്കപ്പെടുന്ന സലാത്തു റഗായിബ് എന്ന് പറയുന്ന നിസ്കാരമുണ്ടല്ലോ, ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഹദീസുകളുണ്ടല്ലോ, ഇതെല്ലാം തന്നെ ഒന്നുകിൽ കളവാണ്, ബാത്തിലാണ്, ഒന്നും തന്നെ സ്ഥിരപ്പെട്ട കാര്യമില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഹദീസ് സ്ഥിരപ്പെട്ടിട്ടില്ല എങ്കിൽ അത് അമല് ചെയ്യാൻ നമുക്ക് അനുവാദമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞു തന്നിട്ടില്ല, കാണിച്ചു തന്നിട്ടില്ല. ഏറ്റവും ശ്രേഷ്ഠരായ സ്വഹാബികൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല എങ്കിൽ പിന്നീട് എങ്ങനെയാണ് ഏതെങ്കിലുമൊക്കെ നൂറ്റാണ്ടിൽ വന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഇന്ന കിതാബിലുണ്ട്, ഇന്ന സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതൊരു അമലാക്കാൻ സാധിക്കുക? ഇനി നോക്കൂ, ഈ കാര്യത്തെക്കുറിച്ച് മഹാന്മാരായ അയിമ്മത്തുകൾ വളരെ ശക്തമായ ഭാഷയിൽ അത് ബിദ്അത്തുകളാണ്, മുൻകറത്താണ് എന്ന് എതിർത്തിട്ട് പോലും ഇന്നും ആളുകൾ സഹോദരങ്ങളെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെ, ഈ ഇമാമുമാരുടെ വാക്കുകൾ കേവലം ഈ ഒരു വിഷയത്തിൽ മാത്രം നമ്മൾ ഉൾക്കൊള്ളിക്കേണ്ട കാര്യമല്ല, മറിച്ച് ഈ വിഷയത്തെ, ഈ നിസ്കാരത്തെ അവർ എതിർക്കപ്പെടാൻ അവർ കൊണ്ടുവച്ചിട്ടുള്ള തത്വത്തെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ പറയുന്നത് ഹദീസുകൾ സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ്. അതല്ലാതെ അവർ സ്ഥിരപ്പെടാത്ത ഹദീസുകൾ കൊണ്ട് അമല് ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, അവരൊരിക്കലും തന്നെ സഹോദരങ്ങളെ ഇത് നിസ്കാരമല്ലേ, ഇതൊരു അമലല്ലേ, മറ്റെന്തെങ്കിലുമൊക്കെ മോശപ്പെട്ട കാര്യമൊന്നുമല്ലല്ലോ, നിസ്കാരം നേരത്തെ തന്നെ ദീനിലൊക്കെ ഉള്ളതല്ലേ, ഒരാൾക്ക് എപ്പോ വേണമെങ്കിലും ഈ രണ്ട് രണ്ടക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാലോ അന്നൊക്കെ കൂട്ടി എന്നൊക്കെ ന്യായങ്ങൾ പറഞ്ഞിട്ട് ഇത് ബിദ്അത്തുൻ ഹസനയാണ്, നല്ല ബിദ്അത്താണ് എന്ന വാദം സഹോദരങ്ങൾ ഈ പണ്ഡിതന്മാർ ആർക്കും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. എന്തേ ഇവർ പറയാത്തത്? ഇത് ബിദ്അത്തുൻ ഹസനയാണ് അല്ലെ? നബിദിനം കഴിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ആ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ മിഅ്റാജിന്റെ നോമ്പെടുക്കുന്ന സമയത്ത് നമ്മൾ പറയുമ്പോൾ അവർ പറയാറുണ്ടല്ലോ ഇത് ബിദ്അത്തുൻ ഹസനയാണ്, ഇതിനെന്ത് തെറ്റാണുള്ളത്, നോമ്പല്ലേ, നിസ്കാരമല്ലേ, അതല്ലെങ്കിൽ ആ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ നബിയോടുള്ള സ്നേഹം കൊണ്ടുള്ള പരിപാടിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഇതിനെയും അങ്ങനെ ന്യായീകരിക്കാമല്ലോ. ബിദ്അത്തുൻ ഹസനല്ലേ, ഇതിൽ എന്താണ് കുഴപ്പം? 12 റക്അത്ത് നിസ്കാരമല്ലേ, ഈ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഒരു നോമ്പല്ലേ, നോമ്പിന് വലിയ പ്രതിഫലമല്ലേ? ഇനി നോമ്പുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ അങ്ങ് ഉദ്ധരിച്ചാൽ പോരെ, നിസ്കാരവുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ അങ്ങ് ഉദ്ധരിച്ചാൽ പോരെ? പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. നീ നേരത്തെ ദീനിൽ സ്ഥിരപ്പെട്ട നോമ്പാകട്ടെ, അതുപോലെ നിസ്കാരമാകട്ടെ, അതൊരു പ്രത്യേക ദിവസം നീ നിശ്ചയിച്ചാൽ, അതൊരു പ്രത്യേക സമയം നീ നിശ്ചയിച്ചാൽ, അതൊരു പ്രത്യേക എണ്ണവും മണ്ണവും നീ നിശ്ചയിച്ചാൽ നീ ദീനിൽ പുതുതായി കാര്യങ്ങൾ കടത്തിക്കൂട്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ആളുകളുടെ വിധി മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ആരെങ്കിലും നമ്മുടെ കൽപ്പനയില്ലാത്ത കാര്യം ദീനിൽ പുതുതായി കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടുന്നതാണ്. മൻ ആമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആരെങ്കിലും ഈ ദീനിലില്ലാത്ത, നമ്മുടെ കൽപ്പനയിലില്ലാത്ത കാര്യം പുതുതായി പ്രവർത്തിച്ചാൽ അത് തള്ളപ്പെടുന്നതാണ്. അതുകൊണ്ട് ബിദ്അത്ത് ഉണ്ടാക്കിയവനാണെങ്കിലും ശരി, അത് പറഞ്ഞു തന്നവനാണെങ്കിലും ശരി, അത് പറഞ്ഞത് കേട്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ തെളിവൊന്നും അന്വേഷിക്കാതെ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണെങ്കിലും ശരി, എല്ലാം ഗൗരവമുള്ള കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്നും അത് സ്വീകരിക്കുകയില്ല എന്നല്ല, അവർക്ക് നാളെ വലിയ ശിക്ഷയായിരിക്കും നൽകുക. കാരണം അവൻ അള്ളാഹുവിനെ വെല്ലുവിളിക്കുകയാണ്. അള്ളാഹു കാണിച്ചു തരാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരാത്ത അമലുകൾ ഞാൻ ചെയ്യും എന്നാണ് അവൻ പറയുന്നത്. ആരാണ് അള്ളാഹുവിന്റെ ശരീഅത്തിൽ ഒരു ദീനിൽ ഇല്ലാത്തൊരു കാര്യം കൊണ്ടുവരാൻ അവൻ അനുവാദം നൽകിയിട്ടുള്ളത്? അവൻ ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈ മാസത്തെ പ്രത്യേകമായി അതിനെ ആദരിച്ചുകൊണ്ട് നോമ്പെടുക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ജാഹിലിയത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ജാഹിലിയത്തിലുണ്ടായിരുന്നു. മഹാനായ ഇബ്നുൽ ഹുർ റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നത് നോക്കൂ, റഅയ്തു ഉമർ ഇബ്നുൽ ഖത്താബ്, ഞാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടിട്ടുണ്ട്. യദ്രിബു അകുഫൻ നാസി ഫീ റജബിൻ ഹത്താ യദഊഹാ ഫിൽ ജിഫാൻ. അദ്ദേഹം rajab മാസത്തിൽ ആരെങ്കിലുമൊക്കെ നോമ്പെടുക്കാതെ നോമ്പായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം കൈ പിടിച്ചുകൊണ്ട് ഭക്ഷണപാത്രത്തിൽ അദ്ദേഹത്തിന്റെ കൈ വെപ്പിക്കും. എന്നിട്ട് അദ്ദേഹം പറയും, കുലു, ഭക്ഷണം കഴിക്ക്. ഫൈനമാ ഹുവ ശഹ്റുൻ കാന യുഅല്ലിമുഹു അഹ്ലുൽ ജാഹിലിയ്യ. ഇത് ജാഹിലിയത്തിലെ ആളുകൾ മഹത്വപ്പെടുത്തിയിട്ടുള്ള, മഹത്വം കൊണ്ടുവന്നിട്ടുള്ള ഒരു മാസമാണ്. അവരാണ് ഈ മാസത്തിന് പ്രത്യേകമായി കണ്ടുകൊണ്ട് പ്രത്യേക ദിവസത്തിൽ നോമ്പെടുക്കല്. അങ്ങനെ നോമ്പെടുക്കരുത് എന്നുള്ളത് ആരാണ് പറയുന്നത്? സഹോദരങ്ങളെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയും ചെയ്യുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് വളരെ കൃത്യമായി മനസ്സിലാക്കുക, ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചിന്തിച്ചിട്ട് നോമ്പല്ലേ, അത് ആളുകൾ ജാഹിലിയത്തിൽ ചെയ്താൽ എന്താണ്, നമ്മൾ നല്ല നീയത്തിലല്ലേ, നമ്മൾ നല്ല അള്ളാഹുലേക്ക് അടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലല്ലേ, നോമ്പല്ലേ എന്ന ഒരു എക്സ്ക്യൂസ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊടുത്തിട്ടില്ല എന്നുള്ളത് സഹോദരങ്ങളെ മനസ്സിലാക്കണം. അതുകൊണ്ട് ദീനിന്റെ അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കണം. ദീൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മുസ്ലിയാക്കന്മാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും പാളക്കിതാബിലോ നമുക്ക് അതുകൊണ്ട് അത് കേട്ടു മാത്രം, അത് വായിച്ചു മാത്രം ഉൾക്കൊണ്ട് ജീവിക്കാനുള്ളതല്ല. മറിച്ച് ദീൻ എന്ന് പറഞ്ഞാൽ ഖാല അല്ലാഹ് വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ ഖാല അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു പറഞ്ഞതാണ്, ഖുർആനിൽ വേണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ സ്ഥിരപ്പെടണം. എന്നാൽ റസൂൽ പറഞ്ഞു നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ സ്വഹാബികൾ അത് ചെയ്ത് കാണിച്ചു തരേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ ഗൗരവത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അതുപോലെ സഹോദരങ്ങളെ, rajab മാസത്തിൽ ആളുകൾ വിശ്വസിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമാണ് ഈ മാസത്തിൻ്റെ 27-ാമത്തെ ദിവസം മിഅ്റാജിൻ്റെ ദിവസമാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ രാവുകളിൽ പ്രത്യേകമായ ഭക്ഷണം ഉണ്ടാക്കുകയും പലരും പല രീതിയിലാണ് നോമ്പെടുക്കുന്നവരുണ്ട്. അതുപോലെ പ്രത്യേകമായ ആഘോഷങ്ങൾ നടത്തുന്നവർ വരെ പല രാജ്യങ്ങളിലുമുണ്ട്. സഹോദരങ്ങളെ, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രാ മിഅ്റാജ് എന്നുള്ള കാര്യം അത് സംഭവം സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇസ്രാ എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ ഹറമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് അവിടുന്ന് യാത്ര ചെയ്തതാണ്, രാപ്രയാണം നടത്തിയതാണ്. ഒരു രാവിലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഒരു മുഅ്ജിസത്താണത്. പിന്നീട് അതേ രാത്രിയിൽ തന്നെ അവിടുന്ന് ഏഴാകാശത്തിന് മുകളിൽ ഒരടിമക്കെത്താൻ സാധിക്കുന്ന അത്രയും ഉയരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅ ഈ രണ്ട് കാര്യങ്ങളും അവർ കൃത്യമായി വിശ്വസിക്കുന്നു. എന്നാൽ ഇത് നിഷേധിക്കുന്ന ആളുകളുണ്ട്. ഹദീസ് നിഷേധികളായ ആളുകളെ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ അവരുടെ ബുദ്ധിക്ക് ഉൾക്കൊണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഹദീസുകളെ നിഷേധിക്കുന്നത് കാണാൻ സാധിക്കും. അവർ ബിദ്അത്തുകാരാണ്. അവർക്ക് യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ ഈ സലഫിയത്തുമായോ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യഥാർത്ഥ വിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ല. അത് അവർ വാദിച്ചാലും ശരി, യാതൊരു കാര്യവും അതുകൊണ്ടില്ല. കാരണം അവർ അവരുടെ ബുദ്ധിക്ക് യോജിക്കുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അതല്ലാത്തത് തള്ളിക്കളയുക എന്നാണ് അവരുടെ ഒരു നിലപാട്. അത് ശരിയല്ല. മറിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഏതൊരു വിശ്വാസ കാര്യങ്ങൾ സ്വീകരിക്കുമ്പോൾ നാട്ടുകാരെന്തു പറയും, ഇവിടെയുള്ള ആളുകൾ എന്തു പറയും, ആളുകൾ അതിനെ പരിഹസിക്കുമോ എന്നതല്ല നമ്മുടെ മാനദണ്ഡം. അതല്ലെങ്കിൽ ഇത് ഈ കാലഘട്ടത്തിൽ യോജിച്ചതല്ല, നമ്മൾ കുറെ പുരോഗമനവാദികളല്ലേ, നവോത്ഥാനക്കാരല്ലേ, അതുകൊണ്ട് ഇതൊന്നും നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുക എന്നുള്ളത് അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സലഫികളുടെ രീതിയല്ല. മറിച്ച് സഹോദരങ്ങളെ, ഇത് സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അത് ഞങ്ങൾ അതുപോലെ വിശ്വസിക്കുന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഞങ്ങളത് കേട്ടപാടെ വിശ്വസിക്കുന്നു. റസൂൽ പറഞ്ഞിട്ടുണ്ടോ, സ്ഥിരപ്പെട്ടിട്ടുണ്ടോ, അത് വിശ്വസിച്ചിരിക്കുന്നു എന്നാണ്. എന്നാൽ സഹോദരങ്ങളെ, ഇത് ഏത് ദിവസമാണ് ഏത് ദിവസമാണ് സംഭവിച്ചത് എന്നുള്ളത് ചരിത്രകാരന്മാർക്കിടയിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. വ്യത്യസ്ത മാസങ്ങൾ പറഞ്ഞവരുണ്ട്. ശവ്വാലിലാണ്, റമദാനിലാണ്, റജബിലാണ്, അങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ഈ rajab 27 എന്ന് പറയുന്ന അഭിപ്രായമാണ് ഈ അഭിപ്രായങ്ങളിൽ ഏറ്റവും ദുർബലതയുള്ള അഭിപ്രായം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അതാ ഇബ്നു ദിഹിയ അൽ മാലിക്കി, മാലിക്കി മദ്ഹബുകാരനായ ഇബ്നു ദിഹിയ റഹിമഹുല്ലാ അദ്ദേഹം പറയാൻ, വദക്കറ ബഅദുൽ ഖുസ്സാസ് അന്ന അൽ ഇസ്രാ കാന ഫീ rajab. ചില കഥ പറയുന്ന കഥ പറച്ചിലുകാരനുണ്ടോ, പഴയ കാലത്തും അതുണ്ട്. പ്രത്യേകിച്ചും ഖുർആനും ഹദീസൊന്നും പ്രസംഗത്തിൽ ഉണ്ടാവുകയില്ല. ഇങ്ങനെ കഥ പറഞ്ഞ് ആളുകൾ ആസ്വദിപ്പിക്കുന്ന ആളുകൾ പഴയ കാലത്തുമുണ്ട്. അദ്ദേഹം പറയണം, അവരെ സംബന്ധിച്ചിടത്തോളം പ്രസംഗിക്കാൻ, പ്രഭാഷണം നടത്താൻ അതിന് ഖുർആനിന്റെയോ സുന്നത്തിന്റെയോ തെളിവൊന്നും വേണ്ടല്ല. ഏതോ കിതാബിലുണ്ടെന്ന് പറഞ്ഞ് ആളുകളെ കരയിപ്പിക്കുന്ന രീതിയിൽ, കോരിത്തരിപ്പിക്കുന്ന രീതിയിൽ പ്രഭാഷണങ്ങൾ നടത്തും. ഇന്നും നമുക്കത് യൂട്യൂബുകളിൽ അങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരെ കാണാൻ സാധിക്കും. അവർക്ക് ആളുകളെ ഫോളോവേഴ്സിന് മതി, ആളുകളെ കേൾപ്പിക്കാനുള്ള ഒരുപാട് ആളുകൾ ആവേശം കൊള്ളിപ്പിച്ചാൽ മതി. ഈ പറയുന്ന കാര്യത്തിന് വല്ല യാഥാർത്ഥ്യമുണ്ടോ, കിതാബിൽ പിൻബലമുണ്ടോ എന്നറിയേണ്ടതില്ല. അത്തരത്തിലുള്ള കുസാസുകൾ, കഥപറച്ചിലുകാർ പഴയ കാലത്ത് തന്നെ ഇത് റജബിലുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അദ്ദേഹം പറയാൻ, ഇൻദ അഹ്ലി തഅദീൽ വതജ്രീഹി ഐനുൽ കദിബ്. സ്വഹീഹായ ഹദീസുകളെ നെല്ലും ബദലുമൊക്കെ വേർതിരിക്കുന്ന ഹദീസുകൾ സ്വഹീഹാണോ ദഈഫാണെന്ന് വേർതിരിക്കുന്ന അഹ്ലു തജ്രീഹ് വ തഅദീലിന്റെ അത്തരത്തിലുള്ള മുഹദ്ദിസുകളുടെ അടുക്കൽ ഇത് വ്യക്തമായ നുണയാണ്, പച്ച നുണയാണ്, ഇതിന് യാതൊന്നും സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയാണ്. അതുപോലെ തന്നെ ഇബ്നു അത്താർ അൽ ഷാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, ദക്കറ, ചില ആളുകൾ പറയുന്നുണ്ട്, ദക്കറ ബഅ്ലുഹും അന്നൽ മിഅ്റാജ വൽ ഇസ്രാ കാന ഫീഹി വലം യസ്ബുത് ദാലിക്. rajab മാസത്തിലാണ് ഇസ്രാ മിഅ്റാജ് നടന്നത് എന്ന് ചിലർ പറയുന്നുണ്ട്, അതൊന്നും സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അങ്ങനെ മിഅ്റാജ് രാവ്, അതിന്റെ നോമ്പ്, ഇതൊന്നും തന്നെ ഹദീസുകളിലോ എവിടെയും തന്നെ സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യമല്ല. ചില ആളുകൾക്ക് ഇസ്രാ മിഅ്റാജ് ഉണ്ട്, അപ്പൊ അതുണ്ടല്ലോ, അപ്പൊ പിന്നെ ഏത് ദിവസമായാലും ശരി, എന്തായാലും ശരി. ഇനി സഹോദരങ്ങൾ, അത് rajab 27 എന്ന് സ്ഥിരപ്പെട്ടു എന്ന് തന്നെ കരുതുക. നമുക്ക് അവിടെ ഒരു പുതുതായി അമല് കൊണ്ടുവരാൻ പറ്റുമോ? പുതുതായി എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കൊണ്ടുവരാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ശ്രേഷ്ഠതയുള്ള ദിവസമാണ്, നമുക്കറിയാം. പക്ഷേ നമ്മൾ ഒരാൾ ചിന്തിക്കുകയാണ്, വെള്ളിയാഴ്ച എന്നാ പിന്നെ അങ്ങ് നോമ്പെടുത്താലോ? അത് പാടില്ല. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ നിസ്കരിച്ചാലോ? പ്രത്യേകമായൊരു നിസ്കാരം, അത് പാടില്ല. അതിൽ വെള്ളിയാഴ്ച സുബഹി കഴിഞ്ഞിട്ട് നമുക്ക് സ്വലാത്ത് മജ്ലിസ് പ്രത്യേകമായി നിശ്ചയിച്ചാലോ? കാരണം വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലുന്നതിന് പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒരു 100 സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ഒരു മജ്ലിസ് അങ്ങ് ഉണ്ടാക്കാം. അത് പാടില്ല സഹോദരങ്ങളെ. അതെങ്ങാനും ഖൈറായിരുന്നെങ്കിൽ മസ്ജിദ് നബവി അള്ളാഹുവിന്റെ റസൂൽ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് സ്വഹാബികളെ കൂട്ടിക്കൊണ്ട് അവിടുന്ന് ചെയ്യുമായിരുന്നു. അവർക്ക് ചെയ്യാൻ യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല. പക്ഷെ അവർ ചെയ്തിട്ടില്ല. അത് ബിദ്അത്തായത് കൊണ്ടാണ്, അത് ചെയ്യാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കാത്ത ഒരു കാര്യവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുകയില്ല, സ്വഹാബികളും ചെയ്യുകയില്ല. അതുകൊണ്ട് പ്രത്യേകം മനസ്സിലാക്കണം. അതുപോലെ സഹോദരങ്ങളെ, ഓർമ്മപ്പെടുത്താനുള്ള മറ്റൊരു കാര്യം നമുക്കറിയാം, ഞാൻ പറഞ്ഞുവല്ലോ, നമ്മൾ ഈ മാസത്തിന്റെ അവസാനത്തിലേക്കാണ്, ഈ വർഷത്തിന്റെ അവസാനത്തിലേക്കാണ്. ഇത് അടുത്ത വർഷം പ്രവേശിക്കുന്ന സമയത്ത് ന്യൂ ഇയർ രാത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഡിസംബർ 31-ന്റെ രാത്രി ഇതാ ഒരുപാട് ചെറുപ്പക്കാർ ചിലപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകാം, വീട്ടുകാരുടെ കൂട്ടത്തിൽ വീട്ടിലുണ്ടാകാം, അയൽപ്പക്കങ്ങളിലുണ്ടാകാം. ഒരുപാട് ചെറുപ്പക്കാർ ന്യൂ ഇയറിന്റെ ആഘോഷം എന്ന് പറഞ്ഞുകൊണ്ട് ബീച്ചുകളിലേക്കും ചിലർ മറ്റു സംസ്ഥാനങ്ങളിലുമൊക്കെ സഞ്ചരിച്ചുകൊണ്ട് പല രൂപത്തിലുള്ള ഹറാമുകളിൽ അവർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ, രക്ഷിതാക്കൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിന്റെ പിന്നിൽ നടക്കുന്നത് ഒരുപാട് ലഹരി ഉപയോഗമാണ്, ഒരുപാട് സംഗീതത്തിന്റെ അകമ്പടിയോടുകൂടിയുള്ള ഒരുപാട് പാർട്ടികളും മറ്റുമൊക്കെയാണ്. സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതാ ശ്രേഷ്ഠതയുള്ള രാവുകൾ, ലൈലത്തുൽ ഖദറിന്റെ രാവുകൾ, റമദാനിന്റെ അവസാനത്തെ 10-ന്റെ രാവുകളിൽ അവിടെ ഉറക്കമൊഴിക്കാൻ സാധിക്കാത്ത ആളുകൾ, ആ രാത്രിയിൽ പള്ളിയിൽ വന്നിരുന്നു കൊണ്ട് ഒന്ന് ഖുർആൻ ഓതാൻ സാധിക്കാത്ത ആളുകൾ, ഇഅ്തികാഫിരിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് ഇതാ ഈ പറയുന്ന ന്യൂ ഇയറുകളും മറ്റുമൊക്കെ വരുമ്പോൾ അവർക്ക് ഉറക്കമൊഴിക്കാൻ സാധിക്കുകയാണ്, അവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയാണ്, അതിനുവേണ്ടി എന്ത് ത്യാഗങ്ങൾ ചെയ്യാനും അവർ സാധിക്കുകയാണ്. അതിലാണ് അവർ ആസ്വാദനം കാണുന്നത്, ഹറാമുകളിലാണ് ആസ്വാദനം കാണുന്നത്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി ഉറക്കമൊഴിക്കാൻ, അവന് വേണ്ടി എഴുന്നേറ്റ് നിന്ന് ഖിയാമുല്ലൈൽ നിസ്കരിക്കാൻ ആളുകൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വീട്ടിലുള്ള നമ്മുടെ ചെറുപ്പക്കാർക്ക്, യുവാക്കളുടെ കാര്യത്തിൽ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ആ രാത്രി അങ്ങനെ ഇറങ്ങിപ്പോകട്ടെ, ഞാൻ പോയിട്ട് പിന്നെ വരാം എന്ന് പറയുന്ന രീതി അവരതിന് അനുവദിച്ചുകൂടാ. കാരണം അത് കേവല ആഘോഷത്തിനപ്പുറത്തേക്ക് ഒരു ഹറാമായിട്ടുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ മുഴുവൻ പോകുന്നത്. അത്തരം ആഘോഷങ്ങൾ തന്നെ ഹറാമുകളാണ്. എന്നാൽ ആ ഹറാമിന്റെ ആ രാവിൽ മറ്റൊരുപാട് ഹറാമുകൾ കൂടി നമ്മുടെ കുട്ടികൾ ലഹരി മാഫിയകളുടെ വലകളിൽ ഉൾപ്പെടുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കണ്ണടച്ചുകൂടാ. വളരെ ഗൗരവത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യുവാക്കളെയും നമ്മുടെ ചെറുപ്പക്കാരെയും സംരക്ഷിക്കുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. اللهم اغفر لنا ذنوبنا كلها، دقها وجلها، سرها وعلانيتها، صغيرها وكبيرها، يا أرحم الراحمين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها، أنت وليها ومولاها. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والله تعالى أعلم. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.